അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശ്രീനാരായണ ഗുരു സാഹോദര്യ പുരസ്കാരം കാന്തപുരം ഉസ്താദിന് ലഭിച്ചിരിക്കുകയാണ്. സ്വാമി ശാശ്വതീകാനന്ദ സാംസ്കാരിക കേന്ദ്രമാണ് അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിമിഷപ്രിയ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഫലം കണ്ടു എന്നത് ഇന്ത്യക്കാരായ എല്ലാവരെയും, അല്ല മനുഷ്യത്വമുള്ള എല്ലാവരെയും സന്തോഷഭരിതരാക്കുന്ന ഒരു കാര്യമാണ്. ആ തരത്തിൽ ഇടപെടലുകൾ നടത്തിയപ്പോൾ ജാതി മത ഭേദമന്യേ മാനുഷികമായ പരിഗണന നൽകി ഉസ്താദ് അവറുകളുടെ ഇടപെടലുകൾ വളരെയധികം ശ്രദ്ധേയമായി എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അവാർഡ് ഉസ്താദിന് നൽകുന്നതും. ഇത് മനുഷ്യത്വബോധമുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ സമയത്ത് ചില കാര്യങ്ങൾ ഇവിടെ പറയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിമിഷപ്രിയ വിഷയത്തിൽ യമനിൽ ഉള്ള ആ കേസുമായി ബന്ധപ്പെട്ട കാര്യം നമ്മുടെ മാധ്യമങ്ങൾ ധാരാളം ചർച്ച ചെയ്തൊരു വിഷയമാണ്. അവിടെ ഗവൺമെൻറ് സംവിധാനം പ്രോപ്പറായി ഇല്ലാത്തതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് അവിടെ ഇടപെടുന്നതിൽ നയതന്ത്രപരമായ ചില പരിമിതികളുണ്ട് എന്നത് ഒരു വസ്തുത എന്നത് എല്ലാവരും മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ യാതൊരു തരത്തിലുള്ള പുരോഗതിയും നടത്താൻ കഴിയാതെ സുപ്രീം കോടതിയിൽ ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പറയുകയും ചെയ്തതാണ്. പിന്നെ കഴിഞ്ഞ പതിനാറാം തീയതി ആ സ്ത്രീ തൂക്കിലേറ്റപ്പെടുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഇടപെടുകയും ചെയ്യുന്നത്. പതിനാറാം തീയതിയിൽ നിന്ന് മറ്റൊരു സമയത്തേക്ക് മാറ്റിവെച്ചു ആദ്യം. പിന്നീട് ഉസ്താദ് അവറുകളുടെ നിർദ്ദേശപ്രകാരം ഷേഖ് ഉമർ ഹഫീൽ അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ കുടുംബവുമായി ബന്ധപ്പെട്ട് വിശുദ്ധമായ ഇസ്ലാമിൻ്റെ നിയമം ആ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ വധശിക്ഷയിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ട്. വധശിക്ഷ നടപ്പിലാക്കുക എന്ന തീരുമാനത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഏതായാലും നിമിഷപ്രിയ ഖിസാസ് എന്ന ഇസ്ലാമിക നിയമത്തിൽ നിന്ന് അവൾ അവർ മോചിതരായിരിക്കുകയാണ്. ഇനി ഖിസാസ് ഇല്ല, അഥവാ യമനി പൗരനായ തലാലിനെ കൊന്നതിന് പ്രതിക്രിയയായി വധിക്കുക എന്ന ഒരു തീരുമാനം ഇപ്പോഴില്ല. അത് ഉസ്താദ് അവറുകളുടെ ഇടപെടലിലൂടെ സാധിച്ചതാണ് എന്നത് വകതിരിവുള്ള, ബുദ്ധി കൈമോശം വന്നിട്ടില്ലാത്ത ആർക്കും ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഉസ്താദ് ഇടപെട്ടു എന്ന ഒറ്റ കാരണമുണ്ട് നമ്മുടെ കേരളത്തിൽ എന്തെല്ലാമാണ് നടന്നത്, ഏതെല്ലാം തരത്തിലുള്ള ചർച്ചകളാണ് നടന്നത്. ഓരോരുത്തരും അവരവരെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഈ വിഷയത്തിൽ തടസ്സമുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയില്ലേ? അത് നമ്മുടെ കേരളത്തിന് തന്നെ വളരെ ലജ്ജാകരമായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം ഏതെല്ലാം തരത്തിലുള്ള വർഗീയതയാണ് ഇവിടെ ചവച്ച് തുപ്പിയത്. മലപ്പുറക്കാരും മൊത്തത്തിൽ കുഴപ്പക്കാരാണെന്ന് പറഞ്ഞു, മുസ്ലിമീങ്ങളും മൊത്തത്തിൽ കുഴപ്പക്കാരാണെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് കാന്തപുരം ഉസ്താദിന്റെ നേരെ തിരിഞ്ഞു. കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ച് ഇല്ലാത്ത കളവുകൾ ഗവൺമെന്റുമായി ചേർത്ത് പറഞ്ഞു. ഉസ്താദ് അവറുകൾ ഇവിടുത്തെ ഒരു പൗരൻ എന്ന നിലയ്ക്ക്, ലക്ഷക്കണക്കിന് വരുന്ന ആളുകളുടെ നേതാവ് എന്ന നിലയ്ക്ക്, ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ എന്ന നിലയ്ക്ക് ഉസ്താദ് അവറുകൾ ഉസ്താദിൻ്റെതായ അഭിപ്രായം, ഉസ്താദിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ അഭിപ്രായമൊക്കെ ഗവൺമെന്റിനോട് പറയേണ്ടത് പറയേണ്ടതുപോലെ പറയും. അതിനൊക്കെ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടനയുള്ള നാടാണല്ലോ നമ്മുടെ നാട്. ആ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ എന്തെല്ലാമാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കൂട്ടിയത്. അതിൻ്റെയൊക്കെ പുറമെ ഈ എക്സ് മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന കുറേ ആളുകളുണ്ട്. അവരെ കൊണ്ട് നടന്ന് ഇവിടെ വർഗീയത പരത്താൻ ശ്രമിക്കുന്ന ചില ചാനലുകളും വർഗീയവാദികളും അവരെല്ലാവരും ഈ വിഷയത്തിൽ ഉസ്താദിനെതിരെ വളരെ മോശമായ വസ്തുതാവിരുദ്ധമായ വ്യാജ പ്രചരണങ്ങൾ പലതും നടത്തി. അതിൻ്റെയൊക്കെ പുറമെ കടുത്ത അസൂയ കാരണമായിട്ട് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെതിരെ ഇല്ലാത്ത കുറേ ആരോപണങ്ങൾ പറഞ്ഞു. ഈ വിഷയത്തിൽ കുറേ തെറ്റിദ്ധരിപ്പിക്കലുകൾ നടത്താൻ അവർ ശ്രമം നടത്തി. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് കുരുവട്ടൂരികൾ എന്ന് പറയുന്നൊരു വിഭാഗം. ഇസ്ലാമിക സമൂഹത്തിന് മൊത്തം അപമാനകരമായ, മുസ്ലിമീങ്ങൾക്ക് മൊത്തം അപമാനകരമായ ഒരു ശൈലിയിലൂടെയാണ് ആ കള്ളത്വരീഖത്തുകാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ. ഇസ്ലാമുമായോ മുസ്ലിമീങ്ങളുമായോ ഒരു ബന്ധവുമില്ലാതെ, ഇസ്ലാമിക പ്രമാണങ്ങളെ ഒരു ചെറിയ രൂപത്തിലെങ്കിലും പരിഗണിക്കാതെ കേവലം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വിഭാഗമാണ് കുരുവട്ടൂരികൾ. ഇന്ന് പറഞ്ഞ ആശയം നാളെ ഒരു നൂറ് രൂപ ഒരാൾ കൊടുത്താൽ അത് മാറ്റി പറയാൻ ഒരു മടിയുമില്ല. പണത്തിന് വേണ്ടി മൊത്തമായും ചില്ലറയായും ആശയങ്ങൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും വൃത്തിഹീനമായ ഒരു വിഭാഗമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. വിശ്വാസപരമായി ആദർശപരമായി വൃത്തിഹീനമായ ഒരു വിഭാഗമാണ്.
അവർ ഓരോ ദിവസവും എന്ന് പറയും പോലെ അവരുടെ ഒരു പ്രോഗ്രാമുണ്ട്. അവരുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന തരത്തിലുള്ള പ്രോഗ്രാമല്ല. ഇത് ചട്ടിയും കലവും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു ടൈപ്പാണ്. അവിടെ ഒരു നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ശ്രോതാക്കൾ ഇവർ കൊണ്ടുപോകുന്നവരാണ്. അവിടുത്തെ മൈക്കും സെറ്റും കസേരയും തുടങ്ങിയിട്ട് എല്ലാം അതുമായിട്ട് പൂച്ച കുഞ്ഞുങ്ങളെയും കൊണ്ട് നടക്കുന്നത് പോലെ പോകുന്ന ഒരു ടീമാണ്. അവർക്ക് ഒറ്റ ലക്ഷ്യമേയുള്ളൂ, ഉസ്താദ് അവറുകളുടെ പ്രസ്ഥാനത്തെയും ഉസ്താദിനെയും ചീത്ത പറയുക എന്ന ലക്ഷ്യത്തിലപ്പുറം മറ്റൊന്നവർക്കില്ല. അതിനുവേണ്ടി ആരൊക്കെ സഹായിക്കുന്നു അവരുടെ കൂടെയൊക്കെ പോകും. അത് യുക്തിവാദികളാണെങ്കിലൊക്കെ, വർഗീയവാദികളാണെങ്കിൽ അതങ്ങനെയാണെങ്കിൽ ഓക്കെ, ആരാണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനത്തെ എതിർക്കുക എന്ന ലക്ഷ്യത്തിന് സഹായം നൽകുന്നവർ അവരാരാണെങ്കിലും അവരുടെ കൂടെ പോകും. അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ആശയമോ ഇല്ല. അവർ ദിവസങ്ങളോളം ഉസ്താദ് അവറുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നതിൻ്റെ പേരിൽ ഉസ്താദിനെ ചീത്ത വിളിച്ചു നടന്നു. അതുപോലെ തന്നെ വഹാബികൾ, വഹാബികളിൽപ്പെട്ട എല്ലാ മൗലവിമാരും, നിരവധി മൗലവിമാർ ഈ വിഷയത്തിൽ ഉസ്താദിനെതിരെ വാളെടുക്കാൻ ശ്രമിച്ചു. മൗദൂദികൾ പിന്നെ പറയേണ്ടതില്ല. മൗദൂദികൾ പണ്ടേ മതരാഷ്ട്രവാദം ഉന്നയിച്ച ആളുകളാണ്. അവരുടെ ആശയം തന്നെ മതരാഷ്ട്രവാദമാണ്. ഇവിടെയുള്ള ജനാധിപത്യ സംവിധാനവും മതസൗഹാർദ്ദവും ഒന്നും നിലനിൽക്കുന്നത് പണ്ടേ അവർക്ക് ഇഷ്ടമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ മൗദൂദികളിൽപ്പെട്ടവര് റാവുത്തറുണ്ട്. അയാൾ പരമാവധി തലാലിന്റെ സഹോദരനെ പ്രകോപിപ്പിച്ച് കേരളത്തിലെ ചർച്ചകൾ അദ്ദേഹത്തെ പലപ്പോഴും അറിയിച്ച് ഈ ഒരു തീരുമാനത്തിൽ നിന്ന്, നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തുന്നതിൽ നിന്ന്, ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് ആ കുടുംബത്തെ പരമാവധി പ്രകോപനത്തിലൂടെ പിന്നോട്ടടിപ്പിക്കാൻ ആ റാവുത്തർ അടക്കമുള്ള ആളുകൾ ശ്രമിച്ചു. പക്ഷേ കാര്യമായിട്ടൊന്നും നടന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദുകളുടെ വിജയ പ്രവർത്തനം അത് വിജയം കണ്ടു. ഉസ്താദിന്റെ ഇടപെടൽ വിജയം കണ്ടു. ആ സ്ത്രീ തൂക്കുമരത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇവിടെ എന്തിനായിരുന്നു ഇതെല്ലാം? ഒരു വ്യക്തിയോടുള്ള വിരോധം കൊണ്ട്. ഉസ്താദ് അവറുകൾ അത് നടത്തുകയും വിജയിക്കുകയും ചെയ്യുമെന്ന് ഇവർക്കൊക്കെ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഉസ്താദ് അവറുകൾ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകാൻ പാടില്ല എന്നും അതിൻ്റെ ക്രെഡിറ്റ് കാന്തപുരം ഉസ്താദിന് കിട്ടും എന്ന ഒരു ഭയമാണ് ഇവരുടേത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് അവറുകൾക്ക് ഈ വിഷയത്തിൽ ഒരു ക്രെഡിറ്റിൻ്റെയും ആവശ്യമില്ല. അത് ഉസ്താദ് തന്നെ തുറന്നു പറഞ്ഞു, ഒരു ക്രെഡിറ്റിൻ്റെയും ആവശ്യമില്ല ഇവിടെ. ഇവിടെ മാനുഷിക മൂല്യങ്ങൾക്കാണ് വില.
പരിശുദ്ധമായ ഇസ്ലാം ഏറ്റവും വില കൽപ്പിച്ചിട്ടുള്ളത് മാനുഷിക മൂല്യങ്ങൾക്കാണ്. ആ ഒരു മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇവിടെ ഇടപെട്ടതും അൽഹംദുലില്ലാ അത് വിജയം കണ്ടതും. ഇത്തരത്തിലുള്ള എതിരാളികൾക്കെല്ലാം ഇനി നിശബ്ദമായിരിക്കാം. നിങ്ങൾ കുറെ കരഞ്ഞതുകൊണ്ട് നിങ്ങളുടെ അകത്തുള്ള അസൂയ കടുകട്ടിയായി അതിങ്ങനെ പുറത്തേക്ക് ഛർദ്ദിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല. പക്ഷേ അത് മനുഷ്യത്വ ബോധമുള്ള എല്ലാവരും ഉസ്താദിൻ്റെ ഇടപെടലിൻ്റെ മൂല്യം മനസ്സിലാക്കി. ആ മൂല്യം മനസ്സിലാക്കിയതിൻ്റെ ഭാഗമാണ് ഈ അവാർഡ് പ്രഖ്യാപനം. അത് വളരെ സന്തോഷകരമാണ്. ഉസ്താദിൻ്റെ അനുയായികൾക്ക് മാത്രമല്ല, ലോകമൊട്ടാകെയുള്ള മനുഷ്യത്വമുള്ള, നന്മയെ സ്നേഹിക്കുന്ന, സമാധാനത്തെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സന്തോഷം നൽകുന്ന വാർത്തയാണ്. ഉസ്താദ് അവർകൾക്ക് അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.